ചോദിക്കും. അത് എന്തുകൊണ്ടാ? ഈ സിറ്റുവേഷനിൽ അത് പെട്ടെന്ന് വർക്കൗട്ട് ആയതുകൊണ്ടല്ലേ? അല്ലേ? ആ ഒരു സിറ്റുവേഷൻ തമാശകൾ നമുക്ക് എല്ലാവർക്കും അത് ആ ഒരു ടൈമിങ്ങിൽ നമുക്ക് കറക്റ്റ് ഇതാണ്, നമ്മൾ ചിരിച്ചിട്ടുണ്ട്. അത് ഏത് കാലഘട്ടത്തും അതിന്റെതായ രീതിയിൽ. ഇതിന്റെ ആ ഒരു ട്രീറ്റ്മെൻറ്റിലാണ് കുറച്ച് വ്യത്യാസങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. സിറ്റുവേഷൻ കോമഡി എപ്പോഴും വർക്കൗട്ട് ആവുന്ന കാര്യങ്ങൾ തന്നെയാണ്, അല്ലേ?
പിന്നെ ഈ കോമഡി സിനിമകളിൽ എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ പലപ്പോഴും തിയേറ്ററിൽ പൊട്ടിച്ചിരിക്കുന്ന സിനിമകൾ കാണാൻ പോയിട്ട് എനിക്ക് വളരെ അപൂർവ സ്ഥലത്താണ് ചിരിക്കുന്നത്. ചിലപ്പോൾ ആരും ചിരിക്കാത്ത സ്ഥലത്താണ് ഞാൻ ചിരിക്കുന്നത്. അപ്പോൾ എല്ലാതരം ചിരികളും ഡിമാൻഡ് ചെയ്യുന്നുണ്ട് ഈ സിനിമ. കാരണം ഒരുപക്ഷെ നിങ്ങൾ എൻജോയ് ചെയ്യുന്നതായിരിക്കില്ല തൊട്ടടുത്ത ആൾ ചിരിക്കുന്നത്. അങ്ങനെ പല കാറ്റഗറി ഓഫ് ഹ്യൂമർ ഇതിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. ത്രൂ ഔട്ട് നിങ്ങൾക്കൊരു ചെറിയ ചിരിയോടുകൂടി കണ്ടിരിക്കാൻ പറ്റുകയും ചില സ്ഥലത്തൊക്കെ പൊട്ടിച്ചിരികൾ കിട്ടാവുന്ന ഒരു സിനിമയാണ്. എവിടേക്കോ നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചു പോകുന്ന പവിത്രൻ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്രേ ഷെയ്ഡിൽ തുടങ്ങി അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ ആർക്കുണ്ട്. അയാൾ എവിടെയൊക്കെയാണോ അപ്ഡേറ്റഡ് ആവേണ്ടത്, അതെങ്ങനെ അപ്ഡേറ്റഡ് ആവുന്നു എന്നുള്ളതാണ് സിനിമ.